ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയങ്ങളുടെ പ്രധാന കാരണം പ്രതിരോധ നിരയിലെ പിഴവുകളാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. സീസൺ പാതി വഴി എത്തി നിൽക്കുമ്പോൾ ഏറ്റവും അധികം ഗോളുകൾ വഴങ്ങിയ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് എന്നുള്ളത് മുമ്പോട്ടുള്ള യാത്രയ്ക്ക് നല്ല സൂചനയല്ല നൽകുന്നത്. അതുകൊണ്ട് തന്നെ ആവണം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ പ്രതിരോധ നിരയിൽ അഴിച്ചുപണി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പുറത്തു വരുന്ന റൂമറുകൾ ശരിയാണെങ്കിൽ പ്രതിരോധ നിരയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആരാധകരെ സർപ്രൈസ് ചെയ്യുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് വേണം കരുതാൻ. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരവും നിലവിലെ FC ഗോവയുടെ പ്രതിരോധ നിര താരമായ സന്ദേശ് ജിങ്കനെ ടീമിലെത്തിക്കുന്നതിന്റെ ഭാഗമായി അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് സമീപിച്ചുവെന്നും ചർച്ചകളിൽ ഏർപ്പെട്ടുവെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. FC ഗോവയുമായി 2025 വരെ കരാറുള്ള സന്ദേശ് ജിങ്കനെ തിരികെ കൊച്ചിയിലെ മണ്ണിൽ എത്തിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നിരുന്നാൽ പോലും സന്ദേശ് ജിങ്കനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം മോഹൻ ബഗാന് വേണ്ടി പന്ത് തട്ടിയിരുന്ന സമയത്ത് സന്ദേശ് ജിങ്കന്റെ ഭാഗത്തുനിന്നുണ്ടായ പിഴവിന് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊക്കെ പ്രായശ്ചിത്തം എന്നൊക്കെ പോലെ ബ്ലാസ്റ്റേഴ്സിൽ തിരികെ എത്തിയൊരു മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കിടയിൽ തനിക്ക് നഷ്ടപ്പെട്ടു പോയ തന്റെ സൽപ്പേര് തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.